ടീച്ചറിനോടുള്ള എൻ്റെ ചോദ്യം ഇതാണ്: വടകരയിലെ ജനങ്ങളെ അഭിമുഖീകരിച്ച് അവരോട് വോട്ട് ചോദിക്കാൻ ടീച്ചറിന് യാതൊരു വിധത്തിലുമുള്ള ലജ്ജയും തോന്നുന്നില്ലേ? ടീച്ചറെ, ടീച്ചറിന്റെ പാർട്ടി ഇല്ലായ്മ ചെയ്ത ടി പി ഓടി നടന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ മണ്ണിൽ ഒരു മനസ്താപവുമില്ലാതെ വോട്ട് ചോദിക്കാൻ ടീച്ചറിന് കഴിയുമോ? ഈ മണ്ഡലത്തിലൊഴികെ മറ്റേതൊരു മണ്ഡലത്തിലും സി പി എം പ്രതിനിധിയായി ടീച്ചർ മത്സരിച്ചിരുന്നെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടായേനെ. കാരണം വടകര എന്ന സി പി എം സൃഷ്ടിച്ച കൊലക്കളത്തിൽ കെ കെ രമയെ വിധവയാക്കിയ മണ്ണിൽ ഒരു സ്ത്രീയെ തന്നെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്ന സി പി എം സത്യത്തിൽ അന്നാട്ടിലെ മുഴുവൻ സ്ത്രീത്വത്തെയും അപമാനിക്കുകയാണ് ചെയ്തത്. ശിവൻകുട്ടിയെ പിടിച്ച് വിദ്യാഭ്യാസ മന്ത്രിയാക്കിയതിനേക്കാൾ വലിയ അശ്ലീലമാണത്.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വളരെ അപ്രതീക്ഷിതമായാണ് കെ കെ ശൈലജയെ വടകരയിൽ മത്സരിപ്പിക്കുന്നത്. ശൈലജ ടീച്ചറെ വടകരയിൽ മത്സരിപ്പിക്കുന്നതിന് പിണറായി വിജയന്റെ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നും പിന്നീടുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. വടകര നിയോജക മണ്ഡലത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. സി പി എം നേതാക്കൾ വെട്ടിക്കൊലപ്പെടുത്തിയ ടി പി ചന്ദ്രശേഖരന്റെ നാടാണ്. സി പി എം സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ച അന്ന് തന്നെയാണ് ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിട്ടുള്ള ഹൈക്കോടതിയുടെ വിധിയും വന്നത്. എന്നാൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് വിധി പിൻ തിരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്ന് കെ കെ ശൈലജ പറഞ്ഞിരുന്നു. ഇതോടെ സി പി എം കെട്ടിച്ചമച്ചു വെച്ച അമ്മ ബിംബം ഉടഞ്ഞു വീണു എന്നിങ്ങനെ ശൈലജ ടീച്ചറെ ശക്തമായി വിമർശിച്ചിരിക്കുകയാണ് നിഷ സോമൻ.
കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ കഴിഞ്ഞ ദിവസം പ്രധാനപ്പെട്ട രണ്ട് ലിസ്റ്റുകളാണ് പുറത്തേക്ക് വന്നത്. ഒന്ന് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടിക, രണ്ട് ടി പി ചന്ദ്രശേഖരനെ കൊന്ന ഇരട്ട ജീവപര്യന്തം നേടിയ സി പി എംകാരായ പ്രതികളുടെ പട്ടിക. യഥാർത്ഥത്തിൽ ഈ രണ്ടു കൂട്ടരും ഒന്നു തന്നെയാണ് കേട്ടോ. ഒരു കൂട്ടർക്ക് ജീവപര്യന്തം കിട്ടി, മറ്റേ കൂട്ടർക്ക് അത് കിട്ടിയില്ല എന്ന് മാത്രം. പക്ഷേ എല്ലാവരും സി പി എം തന്നെ. എന്ന് വച്ചാൽ എല്ലാവരും നല്ല ഒന്നാന്തരം ക്രിമിനലോ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരോ ആണ്. ഇതിലൊരു കൂട്ടർ ഉറപ്പായും ജയിലിലേക്ക് പോകും, രണ്ടാമത്തെ കൂട്ടർ പാർലമെന്റിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ആഗ്രഹം നടക്കില്ല എന്ന് മാത്രം. അതാണ് ആകെയുള്ള ഒരു വ്യത്യാസം. ഇനി ശൈലജ ടീച്ചർ മത്സരിക്കുന്നത് വടകരയിലാണ്. തീർച്ചയായും ടീച്ചർക്ക് എവിടെ വേണമെങ്കിലും മത്സരിക്കാം, അതിനുള്ള ജനാധിപത്യപരമായ അവകാശം അവർക്കുണ്ട്. പക്ഷെ വടകരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് ടി പി ചന്ദ്രശേഖരൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ സഹപ്രവർത്തകന്റെ ചോര വീണ് കുതിർന്ന മണ്ണാണ്. അൻപത്തിരണ്ട് വെട്ടുവെട്ടി തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധമായി ശരീരത്തോട് കണ്ണില്ലാത്ത ക്രൂരത കാണിച്ച മണ്ണാണ് വടകര. കണ്ണിൽ കനലുമായി അവിടെ ഒരു സ്ത്രീ നെഞ്ചുറപ്പോടെ നോക്കി നിൽക്കുന്നുണ്ട്. അവരുടെ പേര് കെ കെ രമയെന്നാണ്, ടി പിയുടെ വിധവ. ടി പി ചന്ദ്രശേഖരൻ കേസിലെ വിധി തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്ന് ഒരു മനസാക്ഷിയുമില്ലാതെ പറഞ്ഞപ്പോൾ ടീച്ചറമ്മ എന്ന സി പി എം ചമച്ചുവെച്ച അമ്മ ബിംബം ഉടഞ്ഞു വീണു.
തന്റെ മകളുടെയോ സഹോദരിയുടെയോ പ്രായമുള്ള കെ കെ രമയുടെ കണ്ണുനീരിന് മുമ്പിൽ നിന്നുകൊണ്ടാണ് ടീച്ചർ പ്രതികളുടെ അപ്പീൽ പോകുന്നതിനെക്കുറിച്ച് അതിനെ ന്യായീകരിച്ച് സംസാരിച്ചത്. അതുകൊണ്ട് ടീച്ചറിനോടുള്ള എൻ്റെ ചോദ്യം ഇതാണ്: വടകരയിലെ ജനങ്ങളെ അഭിമുഖീകരിച്ച് അവരോട് വോട്ട് ചോദിക്കാൻ ടീച്ചറിന് യാതൊരു വിധത്തിലുമുള്ള ലജ്ജയും തോന്നുന്നില്ലേ? ടീച്ചറെ ടീച്ചറിന്റെ പാർട്ടി ഇല്ലായ്മ ചെയ്ത ടി പി ഓടി നടന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ മണ്ണിൽ ഒരു മനസ്താപവുമില്ലാതെ വോട്ട് ചോദിക്കാൻ ടീച്ചറിന് കഴിയുമോ? ഈ മണ്ഡലത്തിലൊഴികെ മറ്റേതൊരു മണ്ഡലത്തിലും സി പി എം പ്രതിനിധിയായി ടീച്ചർ മത്സരിച്ചിരുന്നെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടായേനെ. കാരണം വടകര എന്ന സി പി എം സൃഷ്ടിച്ച കൊലക്കളത്തിൽ കെ കെ രമയെ വിധവയാക്കിയ മണ്ണിൽ ഒരു സ്ത്രീയെ തന്നെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്ന സി പി എം സത്യത്തിൽ അന്നാട്ടിലെ മുഴുവൻ സ്ത്രീത്വത്തെയും അപമാനിക്കുകയാണ് ചെയ്തത്. ശിവൻകുട്ടിയെ പിടിച്ച് വിദ്യാഭ്യാസ മന്ത്രിയാക്കിയതിനേക്കാൾ വലിയ അശ്ലീലമാണത്.